നമസ്കാരം. രാമായണ മാസത്തിൽ രാമകഥകൾക്കൊപ്പം സഞ്ചരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലെ ബാലകാണ്ഡമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇന്നു മുതൽ നമ്മൾ അയോധ്യാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിരവധി കാണ്ഡങ്ങൾ രാമായണത്തിലുണ്ടെന്നറിയാം. അതിൽ ഏറ്റവും വ്യത്യസ്തവും നാടകീയത മുറ്റി നിൽക്കുന്നതുമായിട്ടുള്ള ഒരു കാണ്ഡമേത് എന്ന് ചോദിച്ചാൽ അയോധ്യാകാണ്ഡം എന്ന് നമുക്ക് ഉത്തരം പറയാം. കാരണം അയോധ്യാകാണ്ഡത്തിലാണ് നാരദമുനി എത്തി ശ്രീരാമനോട് ജന്മരഹസ്യം വെളിപ്പെടുത്തി കൊടുക്കുന്നത്, ശ്രീരാമചന്ദ്രനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിക്കുന്നത്, ആ അഭിഷേകം മുടങ്ങുന്നത്, ദശരഥൻ ദുഃഖത്തോടെ ശ്രീരാമചന്ദ്രനെ വനത്തിലേക്ക് അയക്കാൻ തയ്യാറെടുക്കുന്നത്, ലക്ഷ്മണൻ ഇതറിഞ്ഞ് കോപിഷ്ഠനാകുന്നത്, ലക്ഷ്മണനെ ശാന്തനാക്കാൻ ശ്രീരാമൻ ഉപദേശം നൽകുന്നത്, ശ്രീരാമനെ വനത്തിലേക്ക് ദുഃഖത്തോടെ അയക്കുന്നത്, ഗുഹനെ കണ്ടുമുട്ടുന്നത്, അവിടെ നിന്ന് വീണ്ടും ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലേക്കും തുടർന്ന് വാൽമീകിയുടെ ആശ്രമത്തിലേക്കും അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്കുമൊക്കെ രാമൻ പ്രവേശിക്കുന്നത് അയോധ്യാകാണ്ഡത്തിലാണ്. അയോധ്യയിലേക്ക് തിരിച്ചു വന്നാൽ രാമൻ പോയതിനു ശേഷം ദുഃഖിതനായ ദശരഥൻ പുത്രദുഃഖത്താൽ വിലപിച്ച് മരിക്കുന്നു. ഭരതൻ തിരിച്ചെത്തുമ്പോൾ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിയുന്നു. ഭരതൻ കോപിഷ്ഠനാകുന്നു, അമ്മയോട് കയർക്കുന്നു. അച്ഛൻ്റെ ചരമകർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരുവാൻ വനത്തിലേക്ക് യാത്രയാകുന്നു. ശ്രീരാമനെ കണ്ടുമുട്ടുമ്പോൾ ദശരഥൻ മരിച്ച കാര്യമൊക്കെ പറയുന്നു. ശ്രീരാമചന്ദ്രൻ മോഹാലസ്യപ്പെട്ട് വീഴുന്നു, ദുഃഖിക്കുന്നു. പിന്നീട് ബലിതർപ്പണമൊക്കെ നടത്തുന്നു. തിരികെ ഭരതനെ തൻ്റെ പാദുകവുമായിട്ട് നാട്ടിലേക്ക് അയക്കുന്നു. ഇങ്ങനെ നാടകീയമായ നിരവധി സംഭവങ്ങളിലൂടെ വികസിക്കുന്ന ഒരു കാണ്ഡമായി അയോധ്യാകാണ്ഡം മാറുന്നു. അയോധ്യാകാണ്ഡമെന്നാണ് പേരെങ്കിലും ഈ അയോധ്യാകാണ്ഡത്തിലെ കുറേ ഭാഗങ്ങൾ അയോധ്യയിലും ബാക്കി ഭാഗങ്ങൾ കാട്ടിലുമായിട്ടാണ് നടക്കുന്നത്. ആരണ്യകാണ്ഡത്തിൻ്റെ ഒരു മുന്നോടിയായി ആരണ്യപ്രവേശമൊക്കെ നടക്കുന്നതും ഈ അയോധ്യാകാണ്ഡത്തിൽ തന്നെയാണ്. ഒപ്പം രാമായണം കഥ കേൾക്കുമ്പോഴും രാമായണം വായിക്കുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലുള്ളൊരു സംശയത്തിന് വ്യക്തമായൊരു ഉത്തരവും അയോധ്യാകാണ്ഡം നൽകുന്നുണ്ട്. എന്താണ് സംശയമെന്ന് ചോദിച്ചാൽ, കാട്ടിലെത്തിയ ശ്രീരാമനും സീതയും ലക്ഷ്മണനുമൊക്കെ ഫലമൂലാദികൾ മാത്രമായിരുന്നോ ഭക്ഷിച്ചിരുന്നത്? അവർ മാംസം ഭക്ഷിക്കുമായിരുന്നില്ലേ? ഇങ്ങനെ ഒരു ചോദ്യമുണ്ട്. പലയിടങ്ങളിലും മാംസം ഭക്ഷിക്കുന്നതിൻ്റെ സൂചന നൽകുന്നുണ്ടോ എങ്കിലും ഈ അയോധ്യാകാണ്ഡത്തിൽ ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് വ്യക്തമായി തന്നെ രാമായണം അതിൻ്റെ ഉത്തരം പറയുന്നുണ്ട്. ഞാൻ അതൊന്ന് വായിക്കാം ആ വരികൾ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വൈദേഹി തന്നോട് കൂടവേ രാഘവൻ സോദരനോടും ഒരു മൃഗത്തെ കൊന്നു സാദരം ഭുക്ത്വാ സുഖേന വസിച്ചിതു പാദപമൂലേ ലാട്യതൽപസ്ഥലേ എന്നാണ്. ഇവിടെ സീതയോടൊരുമിച്ച് ഒരു മൃഗത്തിനെ കൊന്ന് അതിന്റെ മാംസം ഭക്ഷിച്ചിട്ട് പാദപം വൃക്ഷത്തിനടിയിൽ ഇല വിരിച്ച് സുഖമായി ശ്രീരാമചന്ദ്രനും സീതയും ഒക്കെ കിടക്കുന്നതാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ പലയിടങ്ങളിലും മാംസാഹാരം കഴിക്കുന്നതിന് സൂചന രാമായണം നൽകുന്നുണ്ട്. ഇവിടെ വ്യക്തമായി തന്നെ അയോധ്യാകാണ്ഡത്തിലെ ഈ ഭാഗത്ത് പറയുകയും ചെയ്യുന്നു. അതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഇനിയാണ് ശ്രീരാമചന്ദ്രൻ ആശ്രമത്തിലേക്ക്, ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നത്. ബാലകാണ്ഡത്തിൽ ശ്രീരാമചന്ദ്രൻ ചില ആശ്രമങ്ങളിലേക്ക് പ്രവേശിച്ചുവെങ്കിലും അയോധ്യാകാണ്ഡത്തിലാണ് നാടുപേക്ഷിച്ച് വനയാത്രയ്ക്ക് പുറപ്പെട്ട, പത്നി സമേതനായി വനയാത്രയ്ക്ക് പുറപ്പെട്ട ശ്രീരാമചന്ദ്രൻ നിരവധി ആശ്രമങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. അതിലാദ്യമായി സന്ദർശിച്ച ആശ്രമം എന്ന് പറയുന്നത്, രാമൻ പ്രവേശിച്ച ആശ്രമം എന്ന് പറയുന്നത് ഭരദ്വാജ മുനിയുടെ ആശ്രമമാണ്. ഈ ആശ്രമത്തിലേക്ക് തന്നെയാണ് പിന്നീട് ഭരതൻ വരുന്നു. പിന്നീട് ശ്രീരാമചന്ദ്രൻ രാവണനെയൊക്കെ നിഗ്രഹിച്ചതിന് ശേഷവും ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലേക്ക് വരുന്നു. അങ്ങനെ വളരെ പ്രത്യേകതയുള്ള ഒരു കഥാപാത്രമാണ് ഈ ഭരദ്വാജ മുനി എന്ന് പറയുന്നത്. ഭരദ്വാജ മുനിയാണ് ചിത്രകൂടം എന്ന് പറയുന്ന സ്ഥലം ശ്രീരാമചന്ദ്രന് കാണിച്ചു കൊടുക്കുന്നത്. പിന്നീടാണ് വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലേക്കും അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്കുമൊക്കെ ശ്രീരാമചന്ദ്രൻ പ്രവേശിക്കുന്നത്. ആ സംഭവങ്ങളൊക്കെ നമുക്ക് അടുത്ത അധ്യായത്തിൽ കേൾക്കാം. നന്ദി, നമസ്കാരം.